ഈ മാസം സർവീസിൽ നിന്നും വിരമിക്കുന്ന കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ഷാംനാഥിന് റേഞ്ച് ഓഫീസിലെ സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. എക്സൈസ് കമ്മീഷണറുടെ വെണ്മ പുരസ്കാരം തുടർച്ചയായി കൊടുങ്ങല്ലൂരിൽ എത്തിച്ചത് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവായിരുന്നു.
കോട്ടപ്പുറം മുസിരിസ് പാർക്കിൽ വെച്ച് നടത്തിയ യാത്രയയപ്പ് സമ്മേളനം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. E T Tyson M L A മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, എക്സൈസ് വകുപ്പിലെ മറ്റ് ഉദ്യോഗസ്ഥർ, മറ്റ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. തന്റെ സേവന മികവ് കൊണ്ട് കൊടുങ്ങല്ലൂർ താലൂക്കിലെ മികച്ച എക്സൈസ് ഇൻസ്പെക്ടർ എന്ന പേര് സമ്പാദിക്കാൻ എം ശ്യാംനാഥിന് കഴിഞ്ഞു. കൊടുങ്ങല്ലൂർ താലൂക്കിൽ നിന്ന് ആയിരത്തോളം അബ്കാരി കേസുകളും മയക്കുമരുന്ന് കേസുകളും കണ്ടെടുത്ത അദ്ദേഹം വിമുക്തി ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു. ജില്ലയിലെ മികച്ച ഓഫീസിനുള്ള എക്സൈസ് കമ്മീഷണറുടെ വെണ്മ പുരസ്കാരം തുടർച്ചയായി കൊടുങ്ങല്ലൂരിൽ എത്തിച്ചത് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവായിരുന്നു. MEDIA TIME, Kodungallur.